അംഗപരിമിതനെ അധിക്ഷേപിച്ച് L D F convener E P Jayarajan. Youth കോൺഗ്രസിന്റെ പഴിചാരിയാണ് ഇ പി രംഗത്തെത്തിയത്. അംഗവൈകല്യമുള്ളവർ എന്തിന് കറുത്ത കൊടിയും പിടിച്ച് നടക്കുന്നു? മർദ്ദിക്കുമ്പോൾ കൈയുണ്ടോ കാലുണ്ടോ എന്ന് ആരെങ്കിലും നോക്കുമോ എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാനത്തിനും ജനജീവിതത്തിനും ജനങ്ങൾക്കും അപമാനമാണെന്നും തിരിച്ചു വിളിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വികലാംഗന്റെ വടിയാണോ ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ? എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്?
അയാളെ മർ
അതാണ് തെറ്റ്. തെറ്റിനെ നമ്മൾ ശരിയായ നിലയിൽ നോക്കൂ, ആ തെറ്റിനെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരൂ.
അയാളെ ഡി ഡി വൈ എഫ് I പ്രവർത്തകർ അയാളെ മർദ്ദി.
മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജിൽ ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്? ഈ നടക്കാൻ വയ്യാത്ത ഒരു ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ വി ഡി സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിന് അവരാരും ഉണ്ടാവില്ലല്ലോ. വടി കാണുമ്പോൾ തന്നെ അവർ ഓടുമല്ലോ. എത്രമാത്രം തെറ്റായിട്ടുള്ള നിലപാടുകളും അദ്ദേഹം എന്താണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാറ്റിനും കോടതിയെ ഇദ്ദേഹത്തെ ചികിത്സിപ്പിക്കാൻ വേണ്ടി കോടതി പോകാൻ പറ്റൂ ഞങ്ങൾക്ക്? ഇദ്ദേഹത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ കോടതി പോകാൻ പറ്റുമോ? അതെല്ലാം ബന്ധപ്പെട്ട B J P government, India government, ഈ ഗവർണർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുന്ന R S S B J പിക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. അവരാണ് ഈ ഗവർണറെ ഇങ്ങനെ വഷളാക്കുന്നത്. എല്ലാം കൂടി കേരളത്തെ അപമാനിക്കുകയാണ് ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരള ജനത ഇത് മനസ്സിലാക്കും, ഇന്ത്യൻ ജനത മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.